നമസ്കാരം. പ്രവാസി ചാനൽ ഈ മലയാളി ഡോട്ട് കോം ന്യൂസ് സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓർമ്മ ഇന്റർനാഷണലിന്റെ കീഴിൽ അമേരിക്ക ടു ഫിഫ്റ്റി വാർഷികാഘോഷങ്ങൾക്ക് വേണ്ടി രൂപം കൊണ്ട സെലിബ്രേഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ശനിയാഴ്ച ജൂലൈ പത്തൊൻപതിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് സെന്റ് തോമസ് സീറോ മലബാർ പള്ളിയിലെ ഓഡിറ്റോറിയത്തിൽ നടന്നു. Philadelphia യിലും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി പ്രമുഖ വ്യക്തികൾ, വിദ്യാഭ്യാസ വിദഗ്ധർ, കലാകാരന്മാർ, എഴുത്തുകാർ, അധ്യാപകർ, ഡോക്ടർമാർ, നഴ്സുമാർ എന്നിങ്ങനെ വിവിധ രംഗങ്ങളിൽ ശോഭിക്കുന്ന മലയാളി വ്യക്തിത്വങ്ങൾ അവരുടെ സാന്നിധ്യവും സന്ദേശവും കൊണ്ട് ഈ ഉദ്ഘാടന ചടങ്ങിനെ മോടിപിടിപ്പിച്ചു. Congressman Brian Fitzpatrick, Pennsylvania State Senator Joe Picozzi, Asianet North America head Doctor Krishna Kishore, Chief Deputy District Attorney Jovin Jose, ആത്മീയാചാര്യൻ father M K Kuriakose, സാഹിത്യകാരൻ professor Koshy Thalakkal, India press club മുൻ നാഷണൽ സെക്രട്ടറി വിൻസെന്റ് ഇമാനുവൽ, മുൻ ഫൊക്കാന സെക്രട്ടറിയും മുൻ ഫോമ പ്രസിഡന്റുമായ George Mathew C P A, New Americans and Ethnic Coordinating Council Chair Doctor Umar Farooq, മുൻ city councilman attorney David O, ORMA International Trustee Board Chairman Jose Attupuram, President Saji Sebastian എന്നിവർ സംയുക്തമായി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. America two fifty Celebrations Council Chairman George Nadavayal, ORMA International General Secretary Christy Abraham, Talent Promotion Forum Chair Jose Thomas, P R O Merlin Mary Augustine, America Region Vice President Pinto Kannampilly, Philadelphia Chapter President Shaila Rajan, Philadelphia Police Sergeant Blessan Mathew, Aneesh James, Visual Media Chair Arun Kovatta, Chapter Secretary Leethu Jithan, Chapter ട്രഷറർമാർ മറിയാമ്മ George, Alice Jose Attupuram, Sebin Stephen എന്നീ ഭാരവാഹികൾ ഏകോപനം നിർവഹിച്ചു. സ്വാതന്ത്ര്യലബ്ധിയുടെ ഇരുന്നൂറ്റി അൻപതാം വർഷത്തിലേക്ക് അമേരിക്ക എന്ന മഹത് രാഷ്ട്രം കാലൂന്നുമ്പോൾ ഇന്ത്യൻ മലയാളി സമൂഹം ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്നുമുള്ള തലമുറകളുടെ സേവനങ്ങൾ വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഉന്നമനത്തിന് സഹായിച്ചു എന്നത് മധുരിക്കുന്ന ഓർമ്മയാണെന്ന് പ്രസംഗകർ ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ മലയാളികളുടെ ഗുണാത്മക സംഭാവനകളെ മിഴിവുറ്റതാക്കി ഉയർത്തിക്കാണിക്കുക എന്ന ദൗത്യമാണ് America two fifty Celebrations Council നിർവഹിക്കുക. അമേരിക്ക ടു ഫിഫ്റ്റി വാർഷികാഘോഷങ്ങൾ അതിന്റെ പാരമ്യത്തിലെത്തുന്ന ജൂലൈ നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കൗൺസിൽ അണമുറിയാതെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അരങ്ങുകളിലും അമേരിക്കൻ മലയാളികളുടെ അതുല്യമായ സംഭാവനകളെ ഹൈലൈറ്റ് ചെയ്യും. ഫിനാലെയിൽ കലാസന്ധ്യയും അവാർഡ് നിശയും സംഘടിപ്പിക്കും. മൂന്ന് തലമുറകളിൽ നിന്നുള്ള അമേരിക്കൻ മലയാളികളിലെ പ്രഗത്ഭരുടെ പ്രഭാവത്തെ ദീപ്തമാക്കും. America two fifty Celebrations Council Chairman George നടവയലിന്റെ മുഖ്യ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ORMA International General Secretary Christy Abraham മുഖ്യ അവതാരകയായി.
ORMA International president Saji Sebastian അധ്യക്ഷ പ്രസംഗവും ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ജോസ് ആറ്റുപുറം ആമുഖ പ്രസംഗവും നടത്തി. ഏഷ്യാനെറ്റ് vice president Anil Adoor, Pennsylvania nurses organisation president Bindu Abraham എന്നിവർ ആശംസകൾ നേർന്നു. Celebrations council chairman George Nadavayal, America region vice president Pinto Kannampally, talent promotion forum chair Jose Thomas എന്നിവർ മുഖ്യാതിഥികളെ സദസ്സിന് പരിചയപ്പെടുത്തി. Asian American Business Alliance of Greater Philadelphia Governance Compliance Committee chair Mathew Tharakan, Pamba president John Panicker, Philadelphia Press Club secretary Sumod Nellikkala, World Malayali Council Pennsylvania president Ninan Mathai, Tri State Kerala Forum executive vice ചെയർമാൻമാരായ Philipose Cherian, Thomas Paul, promoter Lawrence Thomas, കലാ സെക്രട്ടറി സ്വപ്ന സജി, പ്രൊമോട്ടർ സ്റ്റാൻലി എബ്രഹാം എന്നീ സാമൂഹ്യ നേതാക്കൾ പതാക വന്ദനം നിർവഹിച്ചു. കുമാരി നൈനാദാസ് അമേരിക്കൻ ദേശീയ ഗാനവും മെർലിൻ മേരി അഗസ്റ്റിൻ, ശൈല രാജൻ എന്നിവർ ഇന്ത്യൻ ദേശീയ ഗാനവും ആലപിച്ചു. യുവപ്രതിഭ ജോൺ നിഖിലിന്റെ വയലിൻ സോളോ, ഡോക്ടർ ആനി എബ്രഹാമിന്റെ ഭാവനിർഭരമായ മോഹിനിയാട്ടം, കുമാരി ജനി ജിത്തിന്റെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി ടാബ്ലോ എന്നിവ ചടങ്ങിന് മാറ്റുകൂട്ടി. ORMA International ട്രഷറർ റോഷൻ പ്ലാമൂട്ടിൽ അനുമോദന സന്ദേശം അറിയിച്ചു. ആലിസ് ജോസ് റിസപ്ഷൻ ക്രമീകരിച്ചു. P R O Merlin Mary Augustine കൃതജ്ഞതയർപ്പിച്ചു. സെബിൻ സ്റ്റീഫൻ, അരുൺ കോവാട്ട്, അലക്സ് ബാബു അമ്മയ എന്നിവർ ഛായാഗ്രഹണവും ഡെനി കൊരുവിള ശബ്ദ ക്രമീകരണവും സോഫി നടവയൽ രംഗസംവിധാനവും നിർവഹിച്ചു. മയൂര റെസ്റ്റോറന്റ് ലഘു വിരുന്നൊരുക്കി. കോഴിക്കോട് colour press Sunoj, New York M G M graphic Reji Tom എന്നിവർ രംഗപടമൊരുക്കി. മെഡിക്കൽ പ്രൊവൈഡർമാരായ ബ്രജിത് പാറപ്പുറത്തും ഷീബ ലയോയും നേതൃത്വം നൽകുന്ന ട്രിനിറ്റി കെയർ മെഡിക്കൽ ക്ലിനിക് സ്പോൺസറായി. News desk, eMalayalee.